ഇങ്ങനെയും മൈഗ്രൈൻ കാണാം. അതായത് വ്യക്തമായൊരു കാരണമില്ലാതെ റിപ്പീറ്റഡായി കുട്ടികളിൽ വരുന്ന വയറുവേദന, വൊമിറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി, ഛർദി, ഇതൊക്കെ ഒരു പക്ഷേ മൈഗ്രെയിനിന്റെ ഭാഗമാവാം. പ്രത്യേകിച്ച് പാരന്റ്സിന് മൈഗ്രെയിനിന്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ. Cyclic vomiting syndrome, abdominal migraine എന്നിങ്ങനെയാണ് ഈ കണ്ടീഷൻസിനെ പറയുക. കുറച്ചു നേരം, ഒരുപക്ഷെ മണിക്കൂറുകളോളം ഈ ബുദ്ധിമുട്ടുണ്ടാവാം. അത് കഴിഞ്ഞ് അവർ നോർമലാവും. എന്നാൽ റിപ്പീറ്റഡ് ആയി ഇവരിൽ വയറിന്റെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. Over mental physical stress, anxiety, ഉറക്കക്കുറവ്, ക്ഷീണം, അമിതമായി ജങ്ക് ഫുഡ്സ് കഴിക്കുക, കാലാവസ്ഥയിൽ വരുന്ന മാറ്റങ്ങൾ, കാഴ്ചയ്ക്ക് വരുന്ന ബുദ്ധിമുട്ട് എന്നിവ കൊണ്ടൊക്കെ ഇത് വരാം. ഇത്തരം ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് ഉള്ള ഏകദേശം 30 മുതൽ 35% കുട്ടികളിൽ പിന്നീട് മൈഗ്രൈൻ ഡെവലപ്പ് ചെയ്യുന്നത് കാണാം. മാത്രമല്ല, മൈഗ്രൈൻ തലവേദന റിപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരിൽ ചെറുപ്പത്തിൽ ഈ ബുദ്ധിമുട്ടുകളൊക്കെ വന്നിരുന്നതായും പറയാറുണ്ട്. മിക്കപ്പോഴും ഇവരിൽ തലവേദന ഉണ്ടാവാറില്ല. എന്നാൽ ചില കുട്ടികളിൽ തലവേദന കാണാം. ഈ റിപ്പോർട്ട്സ് ഒക്കെ നോർമൽ ആയിരിക്കുമ്പോൾ അവര് തലവേദന പറയുന്നുണ്ടെങ്കിൽ അത് ക്ലാസ്സിൽ പോവാതിരിക്കാനുള്ള മടിയായിട്ടോ അല്ലെങ്കിൽ വയറുവേദന അഭിനയിക്കുന്നതായിട്ടാവും മിക്ക പാരന്റ്സും വിചാരിക്കുക. എന്നാൽ കറക്റ്റായി ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ ഭാവിയിൽ അവർക്ക് മൈഗ്രെയിനും മറ്റു ബുദ്ധിമുട്ടുകളും വരുന്നത് തടയാൻ സഹായിക്കും. മൈഗ്രെയിനിനെ പറ്റി കൂടുതൽ അറിയുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബൈ.